മകരവിളക്കിന് മുന്നോടിയായി ശബരിമലയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പാളുന്നു. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ ദർശനത്തിനായി തീർത്ഥാടകർ കാത്തിരിക്കേണ്ടി വരുന്നത് മണിക്കൂറുകളാണ്. പോലീസ് സംവിധാനം കൊണ്ട് പ്രയോജനം ലഭിക്കുന്നില്ല എന്നാണ് ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തുന്നവരുടെ പരാതി. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം ആദ്യം.
சமயம் கரெக்டாக சபரி பீடத்துக்கிட்ட இருந்து எங்களால் நடக்க முடியல. அதாவது அங்கே தண்ணி இல்லை, சாப்பாடு இல்லை, மணிகண்டா கொச்சி எல்லாம் ரொம்ப கஷ்டப்பட்டு இம்சப்பட்டு நெக்ஸ்ட் நாங்கள் சபரிமலைக்கு வரணுமா வரக்கூடாதா அப்படின்றது ரொம்ப ஐடியா இருந்துச்சு. யாரும் கண்ட்ரோல் இல்லை எங்களுக்கு.
നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പമ്പയിൽ നിന്ന് നിയന്ത്രിച്ചാണ് സന്നിധാനത്തേക്ക് കടത്തി വിടുന്നത്. ഒരു ഏകദേശം ഒരു 7-8 മണിക്കൂർ ക്യൂ അനുഭവപ്പെട്ടിട്ടുണ്ട്.
கியூ ரொம்ப நாளையா நிற்கிறோம், ரொம்ப கஷ்டமாக தான் இருந்துச்சு. ஆமாம், 12 ஹவர் கண்டிப்பாக நின்னே ஆகணும்.
ரொம்ப கஷ்டப்பட்டு வந்துட்டு இருக்கிறோம்.
சுவாமியே.
பெருவழியில வரோம், ரொம்ப ரிஸ்க். இது அதுக்கு சரியா ஒரு டேக் கட்டி ஒரு முறையான ஒரு இது கொடுத்தாங்கன்னா பெருவழி போறேன் கொஞ்சம் ஈஸியா வரலாம். கியூ பொறுத்தவரை ரொம்ப கஷ்டம்.
ദർശനം നടത്തിയവർ മലയിറങ്ങാൻ വൈകുന്നത് പോലീസിനും തലവേദനയാകുന്നുണ്ട്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം ചേരുന്നു. ലെവിൻ കെ വിജയൻ, സുപ്രഭാതം. സന്നിധാനത്ത് വലിയ തിരക്കാണ്, ആ പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടു.
Sujaya, good morning. നേരത്തെ ഭക്തർ നമ്മളോട് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രണം വലിയ ബുദ്ധിമുട്ട് പോലീസിനുണ്ടാക്കുന്നു. ദേവസ്വം ബോർഡിനും അത്തരത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ പ്രയാസപ്പെടുന്ന ഒരു കാഴ്ചകളാണ് കാണുന്നത്. തിരക്ക് നിയന്ത്രണം പാളുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ നമ്മളോട് ഭക്തർ വ്യക്തമാക്കിയിരുന്നതാണ്, പമ്പ മുതൽ ശബരിമല തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. നമുക്കറിയാം, മകരവിളക്ക് സമയമാണ് കൂടുതൽ ഈ സമയങ്ങളിൽ ശബരിമലയിലേക്ക് എത്തുന്നത്. മലയാളികളെക്കാൾ കൂടുതൽ ഇതര സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പന്മാരാണ്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ ഈ സമയത്തേക്ക് ഇവിടെ എത്തുന്നത്. ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ദേവസ്വം ബോർഡ് ചില നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടങ്ങളിലായി ശബരി പീഠം മുതലുള്ള മരക്കൂട്ടം മുതലുള്ള വിവിധ തീർത്ഥാടന പാത കേന്ദ്രങ്ങളിലായി നടപ്പിലാക്കിയിരുന്നു. പക്ഷെ അതൊക്കെ ഫലവത്താകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം വലിയ തിരക്ക്, അഭൂതപൂർവമായ തിരക്ക് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ശബരിമലയിൽ ഇക്കൊല്ലം ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരമ്പരാഗത പാതകളായ പുല്ലുമേട്, അതോടൊപ്പം തന്നെ കരിമല പാത വഴിയും തീർത്ഥാടകർ എത്തുന്നു. അതോടൊപ്പം തന്നെ പരമ്പരാഗത ശബരിമലയ്ക്ക് പമ്പയിൽ നിന്നുള്ള പമ്പ ഗണപതി ക്ഷേത്രം മുതലുള്ള പരമ്പരാഗത പാതയിൽ നിന്നൊഴിച്ച് ചന്ദ്രാനന്ദൻ റോഡ് മറ്റൊരു പാതയാണ് ശബരിമലയിലേക്ക് പ്രവേശിക്കുന്നത്. അതുവഴിയും തീർത്ഥാടകർ ഈ ശബരിമലയിലേക്ക് എത്തുന്നതിനാൽ വലിയ തോതിൽ തിരക്ക് നിയന്ത്രണത്തിന് പോലീസിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇതുകൊണ്ട് വലിയ നടപ്പന്തൽ മുതൽ നമുക്ക് ഇന്നലെ ലഭ്യമായ കണക്കുകൾ പ്രകാരം ശരംകുത്തി മുതലുള്ള വിവിധ ക്യൂ കോംപ്ലക്സുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ചകളാണ് ഉള്ളത്. പ്രത്യേകിച്ച് പുലർച്ചയ്ക്ക് മല കയറുന്ന ആളുകൾക്ക് രാത്രി 11:30-ക്ക് നടയടച്ചതിന് ശേഷം 11 മണിക്ക് ഹരിവരാസനത്തോടുകൂടി നടയടച്ചതിന് ശേഷം പമ്പയിൽ നിന്നും മറ്റും ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് 8ഉം 7 മണിക്കൂറൊക്കെ ഏറ്റവും ചുരുങ്ങിയ സമയത്ത് നിൽക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി. ഇതര സംസ്ഥാന നിന്നെത്തുന്ന അയ്യപ്പന്മാരായിട്ടുള്ള ആളുകളൊക്കെ നമ്മളോട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ചേട്ടാ, ക്ഷമിക്കണം സ്വാമി, എന്താണ് ഈ സമയത്ത് കയറി വരുമ്പോഴുണ്ടായ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അതായത് ഇന്നലെ വൈകുന്നേരം 6:30 മണിക്ക് ഞങ്ങൾ പമ്പയിൽ നിന്ന് കയറിയതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പമ്പയിൽ ഞങ്ങൾ കയറി വരുന്ന സമയത്ത് അവിടെ പോലീസ് പോലും ഉണ്ടായിരുന്നില്ല. അവസാനം പല സ്വാമികളും കൂട്ടം കൂട്ടായി പല സ്ഥലത്തുനിന്നും കയറി ആകെ ഒരു അരക്ഷിതാവസ്ഥയായിരുന്നു അവിടെ.
പോലീസിന്റെ ഒരു നിയന്ത്രണങ്ങളൊക്കെ ഫലവത്താകുന്നുണ്ടോ അവിടെ? എന്താണ്
പോലീസ് വളരെ വളരെ കഷ്ടപ്പാടായിരുന്നു നമുക്ക്. പോലീസിനൊന്നും യാതൊരു ഭാഗത്തുനിന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് യാതൊരു സഹായവും നമുക്ക് കിട്ടിയില്ല ആ സമയത്തൊന്നും.
സുജയ? വ്യക്തമാണ്, അയ്യപ്പന്മാർ പറയുന്നത് വ്യക്തമാണ്. പോലീസും ഇത്തരത്തിൽ പോലീസിന്റെ നിയന്ത്രണങ്ങളും മറ്റും ഫലവത്താകുന്നില്ല എന്ന് തന്നെയാണ് അയ്യപ്പന്മാർ പറയുന്നത്. ഏതായാലും മകരവിളക്കിന്റെ ദിവസങ്ങൾ ശേഷിക്കെയാണ് ഈ അവസ്ഥ. വരുന്ന ദിവസങ്ങളിൽ ഇനിയും തിരക്ക് ഇരട്ടിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംവിധാനങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കുന്ന സംവിധാനങ്ങളും പോലീസ് ഒരുക്കുന്ന സംവിധാനങ്ങളും ഇനിയും ഫലവത്താകണമെന്ന് തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. സുജയ.
ഓക്കെ, സന്നിധാനത്തു നിന്നാണ് ലെവിൻ കെ വിജയൻ വിവരങ്ങൾ നൽകിയത്.